കയ്യാട്ടിട്ടാ വരുന്നേ, ഒന്നുമില്ല.
പിന്നെ കൈ ആട്ടാണ്ട് പിന്നെ വരാൻ കഴിയാ.
അല്ല, നിങ്ങളല്ലേ വറക്കാൻ മേണിക്കാന്ന് പറഞ്ഞേ?
ഒക്കെ ഇനി ആ ഇതൊന്നും വാങ്ങാൻ കഴിയില്ല.
ഏ പിന്നെന്നാ വറവാക്കുവാ? ഒന്നും വറക്കാനില്ലല്ലോ.
ഇതാ ഇത് വറുത്ത്.
ഓ, കൊണ്ടുവന്നിനാ?
മത്തൻ ചപ്പാണ്, മത്തൻ കുമ്പളേൻ്റെ ചപ്പാണ്.
അതെയാ? എന്നാ പിന്നെ അത് മതിയോ? പിന്നെ എന്നാ വേണ്ടേ?
ഇത് ഇതിൻ്റെ നരവാദി എടുക്കുക, എന്നിട്ട് കഴുകുക. ഏ എന്നിട്ട് മുറിച്ചിട്ടാൽ മതി.
ആ, എന്നാ പിന്നെ.
നരവ് കളയണേ.
ആ, അത് മതിയില്ലേ? പീടികേന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ലതല്ലേ?
ആ.
ആ, എന്നാ പിന്നെ ഞാൻ മുറിച്ചിടാൻ നോക്കട്ടെ. അറിയണം കേട്ടാ, പുറന്തോല് പുറത്തെ നരേൻ്റെത് അകത്തേതും മത്തൻ്റെത് പുറത്തേതുമാണ് കേട്ടാ. അകത്തേത് കിട്ടൂല. എന്താ ഇത് കണ്ടാ, അതിൻ്റെ തിരി, മത്തൻ്റെ തിരി നല്ല രസമുണ്ടാവും. വെച്ചാൽ ഈ തിരി നുള്ളിയാൽ നല്ലോണം ത തിരി തല പൊട്ടുമല്ലോ. അപ്പോൾ തിരി നുള്ളിയാൽ അതാ കണ്ട വറക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞ് ഇതിനിടക്ക് പൊട്ടിക്കുന്നിട്ടില്ല, അല്ലാതെ ചന്ദ്രാട്ടനത് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. കണ്ടാ ഈ നാര് ആ ചപ്പ് കണ്ടാ, ചള്ളി അപ്പ ഇത് കേട്ടാ. ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് വറക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നുവെച്ചാൽ തേങ്ങയും കാന്താരിയും എല്ലാം കൂടിയിട്ട് ഒരു ഒതുക്കിയിട്ട് ഇടുക. അരിയും പറങ്കിയും കടുകിടൂല ഞാൻ കേട്ടാ, കുറച്ച് വെളുത്തുള്ളി ഇടും വറവിനിടുമ്പോൾ. എന്നിട്ട് വറവാക്കിയിട്ട് തിന്നാനുണ്ടാവും ഒരു ടേസ്റ്റ്, ഒരു ആ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്ര രസമുണ്ടാവും. എന്നുവെച്ചാൽ ഇതാരും ഇന്ന് മനക്കേടൂല. എന്ന് വെച്ചാൽ ഇന്ന് എന്നാ പറയേണ്ടത്, പണിയാന്ന് പറിക്കണോ. പിന്നെ ഒന്നാമത്തെ ഇക്കാലത്തെ കാലാവസ്ഥയും ഒരൊറ്റ തൈ നമ്മൾക്കെല്ലാം ഒരുപാട് നട്ടിന് ഒറ്റ ജയിച്ചിട്ടില്ല. നല്ല ഉഷാറായിനി, മഴ വരുമ്പോഴത്തേക്കെല്ലാം പോക്കാന്ന്. ഇത് ആടെ എന്നാന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നല്ലൊരു മഴയൊന്നും ആടെ പ്രശ്നമേ അല്ല ഈ കുമ്പളത്തിനാട. അതിൻ്റെ കുമ്പളങ്ങ കിട്ടിയിട്ടില്ലെങ്കിലും ചപ്പ് കുറേ വട്ടം പറക്കാൻ കിട്ടിയാൽ മതി. ഞാൻ പറഞ്ഞ ആർക്കും കൊടുക്കണ്ട, നമ്മൾ വന്ന് പറിച്ചോളൂന്ന്. അതാ ഇപ്പം ചന്ദ്രാട്ടനോട് വറവിന് പറഞ്ഞു വെച്ചിട്ട് പീടിയെ പോയി നോക്കുമ്പോഴത്തേക്കിൽ കൈപ്പക്കേ ഉള്ളൂ പോലും. അപ്പാട് പോയി ആടെ പോയിട്ട് വല്യമ്മേൻ്റെ എടുക്കാം, അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോ കാണിച്ചു തന്നിട്ടില്ലേ. അവിടെ പോയിട്ട് ഇതാ പറിച്ചു കൊണ്ടിട്ട് വറവാക്കുന്നു. എല്ലാവരും ഇത് ചെയ്യണം കേട്ടാ, ഒരു വിഷമില്ലാതെ സാധനമാണ് ഇത്. മുറിച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് പാടായി പോയി കേട്ടാ. എന്നുവെച്ചാൽ ഇതാ വേകുമ്പോൾ അത്രയും ഉണ്ടാവില്ല, എന്നാലും അത് പക്ഷെ ചപ്പ എത്ര വെച്ചാലും ഞാൻ തിന്നു. ഞാൻ വെറും ചപ്പായാലും തിന്നു. പണ്ടുണ്ടല്ലോ അമ്മ ഓട്ടത്ത് പോയിന് ഞാൻ. ആടുന്ന് ഇതുപോലെ എത്ര ആൾ പോയാലും ഇതുപോലെ ചപ്പ് വറവാന്നാടാ. ചപ്പ് വറവെന്ന് പറഞ്ഞാൽ നരേൻ്റെ ചപ്പ് നുള്ളിയിടുക, നരവ് കളഞ്ഞിട്ട് ആ ഒരു രുചിയുണ്ടല്ലോ, എൻ്റെ വായിൻ്റെ നാവും തുമ്പുന്ന് പോന്നേ ഇല്ല. അത്രക്ക് നല്ല ടേസ്റ്റ് ഉണ്ടത്. അതുകൊണ്ട് ചപ്പ് കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ കുമ്പളം ചപ്പായാലും നരേൻ്റെ ചപ്പായാലും അല്ല എന്നൊന്നറിയില്ല, അടുത്ത ആ അമ്മേൻ്റെ ആ ഒരു കൈപ്പുണ്യാന്നൊന്നും പറയാൻ പറ്റില്ല. ചട്ടി ചൂടാവട്ടെ കേട്ടാ. എണ്ണ ഒഴിക്കുന്നുണ്ട് പാകത്തിന് എണ്ണ ചൂടായില്ല. കുറച്ച് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരി ഇടും കേട്ടാ. അരി പക്ഷേ ഉണ്ടല്ലോ ഞാൻ പയ്യേ ഇടുള്ളൂ. ആദ്യം ഇട്ടാൽ ചപ്പ ആകുമ്പോഴത്തേക്ക് അതൊരു ചോറ് പോലെയാവും, പദം ഇതുപോലെയാവും. അതുകൊണ്ട് ഞാനെന്ത് പണിയെടുക്കും, എല്ലാം ആയിട്ടാകുമ്പോൾ രണ്ടാമത് വെറും ഇങ്ങനെ അരി മാത്രം വറുത്തിടും, അതിൻ്റെ മേലെ കൂടി ഇടും. ഇതാ വെളുത്തുള്ളി, രണ്ട് ഉണക്ക് മുളകും. ഇനി കാന്താരി ചതക്കിയിട്ട് ഈ തേങ്ങയും അതിൽ കൂടി ഒരു ഒതുക്കൽ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടൊരു ഒതുക്കൽ ഒതുക്കുക കേട്ടാ. അപ്പോൾ അയ്യ ഞാൻ അത് അടുപ്പത്ത് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. വരട്ടി വെച്ചതാണ് കേട്ടാ. എന്നാൽ നിങ്ങൾ വിചാരിക്കും ഉപ്പ് ഇട്ടിട്ടില്ലേന്ന്, ഉപ്പ് വരട്ടി വെച്ചിന്. എല്ലാവരും ചപ്പുണ്ടെങ്കിൽ വറക്കണം കേട്ടാ, ആരും മടിച്ചു നിൽക്കരുത്. എന്ത് ചപ്പായാലും നമുക്കതൊരു വറവിന് ഏതെല്ലോ ഏതെല്ലോ ചപ്പിട്ടാലും വറവിനാവുമല്ലോ. ഇതിപ്പോൾ ഞാൻ വെറും മത്തൻ്റെ ചപ്പ് മാത്രമാണ്. ഇന്നലെയും വറുത്തിന് ഞാൻ. ഇന്നലെ അവിടെ പോയിനായിരുന്നു, എന്നിട്ട് ചപ്പ് പറിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഒപ്പരം പറിക്കുമ്പോൾ പാ പാടൂലേ. എന്നിട്ട് ഇന്ന് രാവിലെ ആദ്യം വൈകുന്നേരം ഇപ്പോൾ ചന്ദ്രാട്ടം ഞാൻ പീടികയിൽ പോയി പറഞ്ഞതാണ്. പക്ഷേങ്കിൽ ചന്ദ്രാട്ടം വിചാരിച്ചു ചപ്പാന്ന് നല്ലത്, ഇന്നലത്തെ നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പോൾ ഇന്നും കൂടി പോകാമെന്ന്. എന്നിട്ട് അവിടെ പോയിട്ട് പറിച്ചിട്ട് വന്നു കേട്ടോ. കാന്താരി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഒരു ഒന്നിങ്ങനെ ഒതുക്കിയിട്ട് ഒക്കെ പൊട്ടുവേ വേണ്ടു കേട്ടാ.
നിങ്ങൾക്ക് പറഞ്ഞു, പച്ചമുളകിനെക്കാട്ടി കാന്താരിയാണ് ഏറ്റവും നല്ലത് കേട്ടാ. അതിന് തേങ്ങയും കൂടി ഒരു ഒതുക്കിയിട്ടാൽ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. തേങ്ങയും പച്ച കാന്താരിയും ഇത് ചെരുവിടുന്നുണ്ട് കേട്ടാ. നല്ല എരിവുണ്ടാവും, അന്നേരം ഒരു ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും. കുറച്ചൊരാവി മൂടി വെക്കാം. എന്താ വറവ് വാങ്ങിയതിന് ശേഷം ഞാൻ അരി വെളിച്ചെണ്ണ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടാ. ആദ്യം വെളിച്ചെണ്ണ നല്ലോണം എടുത്തിന്, അതുകൊണ്ട് ഇതാ നല്ല ഇനിയിപ്പോൾ നല്ല കറുമുറിയാവും. ഇങ്ങനെ എനിക്കിഷ്ടം. ആദ്യമേ വറുത്തിട്ടാലത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് അല്ല ചോറ് പോലെയാവും പിന്നെ. അപ്പോൾ എന്ത് വേണം, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യാത്തവർ അത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇത് മറന്നു പോകും കേട്ടാ. ചപ്പ് നമുക്ക് കുമ്പളങ്ങ കിട്ടിയിട്ടെങ്കിലും ചപ്പ് കിട്ടിയാൽ മതി. ആ ഒരാളും കിട്ടിയിട്ട് നട്ടിട്ട് കുമ്പളങ്ങ കിട്ടിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് നടാതിരിക്കരുത് കേട്ടാ. നമുക്ക് ചപ്പ് പറിച്ച് വറക്കാം. എന്ത് പയറായാലും കുമ്പളച്ചപ്പായാലും ഏതൊരു ചപ്പായാലും നമുക്ക് അതിൻ്റെ ഇത് കിട്ടിയിട്ടെങ്കിലും നമുക്ക് ചപ്പ് കിട്ടിയാലല്ലോ ആ സന്തോഷം കൊണ്ട് നമ്മൾ ഇതാക്കണ്ട. അങ്ങനെ ടേസ്റ്റ് ആ സൂപ്പർ കേട്ടാ. എല്ലാവർക്കും മുന്നോടിയായിട്ട് നാളെ.